ഞാൻ ചെറുപ്പത്തിലെ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ മുണ്ടെടുത്താലും ഞാൻ ചെരിഞ്ഞേ നടക്കുകയുള്ളൂ. ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലാലേട്ടൻ കയറ്റുന്ന പോലെ ഞാനിങ്ങനെ കൈ ചുരുട്ടി കയറ്റും. അതെൻ്റെ ചോയ്സാണ്. എന്നോട് വന്നിട്ട് ഒരാൾ ലാലേട്ടൻ ചെയ്യുമെന്ന് പറഞ്ഞ് നീ എന്തിനാണ് ചെയ്യുന്നത് എന്നോട് ചോദിക്കാൻ പാടില്ല. അതെൻ്റെ ഇഷ്ടമാണ്.
അതെ.
ദൃശ്യത്തിനകത്ത് ലാലേട്ടൻ അവിടെ കൊണ്ട് കുഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ആരെയെങ്കിലും കൊന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടുന്നവനെ നമ്മൾ ജിത്തു ജോസഫിനെ കുറ്റം പറയാൻ പറ്റുമോ?
ഇല്ലില്ല.
എനിക്കിപ്പം ഞാൻ എന്താണോ ഇതെല്ലാം സിനിമ തന്നതാണ്. അതുകൊണ്ട് തന്നെ സിനിമയാണ് എൻ്റെ എല്ലാം ആയിരുന്നു. മണിച്ചേട്ടനൊക്കെ സിനിമയിൽ വന്നായതുകൊണ്ട് ആർക്കും വരാം. അതിനു മുമ്പ് നമുക്ക് അങ്ങനെയുള്ളൊരു വലിയ പ്രതീക്ഷകളൊന്നുമില്ല. ഭയങ്കര ഇത് ഗ്ലാമറൊക്കെ ഉണ്ടെങ്കിലേ സിനിമയിൽ വരാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ ആ ഒരു ടൈമായിരുന്നല്ലോ.
അതെ.
പക്ഷേ മണിച്ചേട്ടൻ വന്നൊരു പൊളി പൊളിച്ചോടെ അതെല്ലാം അങ്ങ് പോയി.
Hi, hello, this is Ashiq. You are watching Skylark Pictures Entertainments. C I D Ramachandran retired S I എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ചേരുന്നത് ഷാജൻ ചേട്ടൻ and Sanoop sir. Welcome to Skylark Pictures.
Thank you so much. Thank you.
Okay, അപ്പോൾ നമുക്ക് ഡയറക്ടറിൽ തന്നെ തുടങ്ങാം.
Sure.
Sir, ഇപ്പോൾ ഈ ഒരു സിനിമ, ഈ ഒരു പേരിൽ തന്നെ ഒരു കൗതുകമുണ്ട്. നമ്മൾ അതിൻ്റെ ട്രെയിലർ ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു നിഗൂഢതയുണ്ട്, അതുപോലെ പേരിലൊരു കൗതുകമുണ്ട്. ശരിക്കും എന്ത് തരം സിനിമയാണ് നമ്മുടെ ഈ രാമചന്ദ്രൻ റിട്ടയർഡ് എസ് ഐ?
പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജോണറിലുള്ള സിനിമയാണ്. C D Ramachandran retired S I. അതിൽ തന്നെ പകുതി കാര്യങ്ങളുണ്ട്.
അതെ അതെ,
രാമചന്ദ്രൻ റിട്ടയർഡ് എസ് ഐ ആണ്, ഇതിപ്പോൾ സി I D ആയിട്ട് ജോലി ചെയ്യുന്നു. ഇതാണ് നമ്മൾ ആ പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇൻവെസ്റ്റിഗേറ്റീവ് ജേണലിലുള്ള ജോണറിലുള്ള ചെറിയൊരു സിനിമ. അത് ബാക്കി ഷാജി പറയും.
അതാണ്. ഓക്കെ ഓക്കെ, നമുക്ക് ഷാജഹാൻ തന്നെ ചോദിക്കാം.
ഡയറക്ഷനും റൈറ്റിങ്ങുമാണ് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചേക്കുന്നത്.
ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്
സംസാരം വളരെ കുറച്ചുള്ളൂ, പ്രവൃത്തിയാണ് കൂടുതൽ.
കൂടുതൽ. അപ്പോൾ ആ പ്രവൃത്തിയിലേക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരാം.
അതാണ്. അതെ അതെ.
ഓക്കെ ഷാൻ ചേട്ടാ, ഷാൻ ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്? ആദ്യം നമുക്ക് ആദ്യം തുടങ്ങാം.
രാമചന്ദ്രൻ അദ്ദേഹം റിട്ടയർഡ് എസ് ഐ ആണ്.
ഞാനാണ്.
അപ്പം ഈ രാമചന്ദ്രൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിൽ നിന്നാണ് നമ്മൾ സിനിമ തന്നെ തുടങ്ങുന്നത്.
ആ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞുണ്ടാകുന്ന ഇദ്ദേഹത്തിൻ്റെ ഒരു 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 ഫീലുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മൾ ഇദ്ദേഹം ഒരു മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു ജോലിയാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ. അദ്ദേഹം വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, വളരെ ആക്റ്റീവായിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ളൊരു പോലീസ് ഓഫീസറായിരുന്നു. പക്ഷേ റിട്ടയർ ചെയ്ത് ചെയ്ത ആ ദിവസം മുതൽ പിറ്റേ ദിവസം മുതൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അറിയാമല്ലോ, നമ്മളൊരു കുറേ ദിവസം കുറേ വർഷങ്ങൾ നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് റിട്ടയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ യാതൊരു സ്ഥാനവും ഇല്ലെന്നുള്ളതാണ്.
അതെ
പിന്നെ നമ്മുടെ ചിന്തകളാണ് അവിടെ നമ്മൾ പഴയതുപോലെയാണ്, നമ്മൾ നമ്മളെല്ലാവർക്കും ഇഷ്ടമാണ്, നമുക്ക് അതേ സ്പേസ് ഉണ്ടാവും എന്നൊക്കെയുള്ള നമ്മുടെ ധാരണകളാണ്. പക്ഷേ ഈ കാലം പോകുന്നതിന് സമയം പോകുന്നതനുസരിച്ച് ആളുകളും മാറിക്കൊണ്ടിരിക്കും, ഓരോ സിറ്റുവേഷൻസൊക്കെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ജോലി ചെയ്ത് നമ്മൾ അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ അവർ നമ്മളെ കെട്ടിപ്പിടിച്ചായിരിക്കും സ്വാഗതം ചെയ്യുന്നത്.
അതെ അതെ
രണ്ടാമത് ചെല്ലുമ്പം ഹായ് എന്തൊക്കെ ഉണ്ടെന്നായിരിക്കും. പിന്നെ ഒരിത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ആ എപ്പോൾ വന്ന്, അത് കഴിഞ്ഞ് പിന്നെ ചോദിക്കുന്നത് എന്നാ വന്നതെന്നായിരിക്കും, എന്തിനാ വന്നതെന്നായിരിക്കും. കാര്യം നമ്മളവിടെ ചെന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അത് ഈ രാമചന്ദ്രൻ പയ്യെ സ്ലോലി അത് മനസ്സിലാവുന്നു ഇദ്ദേഹത്തിന്.
അങ്ങനെ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ട്രോമ വരികയാണ്. കാര്യം ഇദ്ദേഹം അതുവരെ വൈഫിനെ കഴിഞ്ഞു അല്ലെങ്കിൽ മോളെ കഴിഞ്ഞു ഇഷ്ടപ്പെട്ടിരുന്നത് പോലീസ് സ്റ്റേഷനെയും പോലീസുകാരെയും അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ആ ജോലിയുമായിരുന്നു. പക്ഷെ അതെല്ലാം തനിക്കിപ്പം വളരെ ദൂരത്താണ്, അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ താൻ ആരുമല്ല എന്ന് മനസ്സിലാക്കുന്നൊരു ഒരു സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു ട്രോമയാണ്. പിന്നെ അതാണ് പിന്നെ കുറച്ച് നമ്മൾ സിനിമ പറയുന്നത്. അവിടെ നിന്നാണ് ഇദ്ദേഹം ഇങ്ങനൊരു ജോബിലേക്ക് വരുന്നത്. ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി ഇദ്ദേഹം തുടങ്ങുന്നു. അദ്ദേഹത്തിലേക്ക് വരുന്ന രണ്ട് കേസ് ഇദ്ദേഹത്തിൻ്റെതായ രീതിയിൽ വളരെ ബ്രില്യൻ്റായിട്ട് ഇദ്ദേഹം അത് തെളിയിക്കുന്നതുമാണ് നമ്മുടെ സിനിമ പറയുന്ന ഒരു മെയിൻ കണ്ടൻറ്റ്.
ഓക്കെ. ഇപ്പോൾ ഡയറക്ടർ സാർ, നമുക്ക് ഇപ്പോൾ ഒരു പുതിയൊരു നവാഗത സംവിധായകനായിട്ടാണ് മലയാള സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു ഒരു ഫ്രഷ് കണ്ടന്റ് ആയിട്ടുള്ള ഒരു വരവ് കൂടിയാണെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരു ത്രില്ലർ സിനിമ സ്വാഭാവികമായിട്ടും മലയാളത്തിൽ ഒരുപാട് ത്രില്ലർ സിനിമകൾ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു ത്രില്ലർ സിനിമ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ അത് എഴുതുമ്പോൾ അതിൻ്റെ ഒരു കഥാതിവൃത്തത്തിലുള്ള ആ ഒരു ഒരു പുതുമ കൊണ്ടുവരാൻ എത്രത്തോളം എഫേർട്ട് ഉണ്ടായിരുന്നു ശരിക്കും?
വലിയ എഫേർട്ട് തന്നെയാണ്. കാരണം നമ്മൾ ഒരുപാട് ജേണൽ മീൻസ് ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ജേണലുള്ള ഒരുപാട് സിനിമകൾ മലയാളത്തിൽ, ഒരുപാട് നല്ല സിനിമകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്.
എക്സാക്ട്ലി. അതെ അതെ
ഉത്തരം പോലുള്ള സിനിമകൾ മുഴുവൻ മുതൽ ഇപ്പോൾ അന്വേഷിപ്പിൻ കണ്ടെത്ത് വരെയുള്ള സിനിമകളിൽ ഒരുപാട് നല്ല സിനിമകളുണ്ടായി. അപ്പം നമുക്കതൊരു എഴുതുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം നമ്മളതിനകത്ത് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു ഒരു ഫ്രഷ് ഒരു കോണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും റിസ്ക് നമുക്ക്.
എക്സാക്ട്ലി. അതെ അതെ
അതായത് നമ്മൾ ഒരുപാട് സിനിമകൾ, നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ മലയാള സിനിമകൾ മാത്രമല്ല, എല്ലാ ലാംഗ്വേജിലുള്ള സിനിമകളും എക്സ്പ്ലോർ ചെയ്യുന്നവരാണ് നമ്മുടെ മലയാളികൾ.
അതെ.
അപ്പോൾ ആ എന്തെങ്കിലും നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല, അവരെ അക്സെപ്റ്റ് ചെയ്യില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ബോധവാന്മാരാണ്.
അഷ്ടദിക്കുകളിലുള്ള
ഇപ്പം നമ്മളൊരു സിനിമയുടെ ഫസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുമ്പോൾ മുതൽ അതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂവിനെ കാണുമ്പം തന്നെ നമ്മൾ മലയാളികൾ വിലയിരുത്തും ഈ സിനിമ എന്തായിരിക്കും എന്നുള്ളത്. അവിടെ നിന്നാണ് അവർ തീരുമാനിക്കുന്നത് ഈ സിനിമ കാണണോ വേണ്ടയോ എന്നുള്ളത്. പിന്നീട് അവിടുന്ന് ഇതുപോലൊരു ചെറിയ സിനിമ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നൊരു വലിയ ടാസ്ക് തന്നെയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ ഇൻ്റർവ്യൂസ് എല്ലാം, മനസ്സിലായില്ലേ?
അതെ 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 അതെ
പക്ഷേ ഇത് വേണം, ഇത് നമുക്ക് ഇത് വേണം, നമ്മൾ അവരെ അറിയിക്കുക എന്നുള്ളതാണ് ഇതുപോലൊരു സിനിമ വരുന്നു എന്നുള്ളത്. നമുക്ക് ഏറ്റവും കോൺഫിഡൻസ് ഉള്ളൊരു ഒരു പ്രോജക്റ്റ് നമ്മൾ ചെയ്യുക, അത് പിന്നെ നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ റിസൾട്ടൊക്കെ തരുന്നത് ദൈവമാണ്, അത് ജനങ്ങൾ കാണുക എന്നുള്ളതൊക്കെ രണ്ടാമത്തെ ഒരു കാര്യമാണ്.
അതെ
നമ്മൾ ഇതിൽ വിചാരിക്കുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു ഒരു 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 സബ്ജക്റ്റ് നമ്മളിലേക്ക് അത് വന്നു. സനൂപ് അത് വന്ന് നമ്മൾ വന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമായിരുന്നു ഇതൊരു ക്വാളിറ്റിയുള്ള സിനിമയായിരിക്കും എന്ന് നമുക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. തീർച്ചയായിട്ടും ഇത് കാണാൻ വരുന്നവരെ ഒരിക്കലും എന്താണ് അവർക്ക് അവരുടെ അവർ ചിലവായ അവരുടെ പൈസയോ അല്ലെങ്കിൽ അവർ നമുക്ക് വേണ്ടി തന്ന അവരുടെ സമയം ഒരിക്കലും അവർക്ക് നഷ്ടമാവില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്. അത്രയ്ക്ക് ഒരു ഒരു ക്വാളിറ്റിയുള്ള സിനിമ തന്നെയാണ്. സിനിമകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നൊരു സിനിമയാണ്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലുള്ള സിനിമകളാണ് മലയാളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിക്കുന്നത്. അതെ അതെ
ഓക്കെ, അതിനൊപ്പം നിർത്താൻ പറ്റുന്ന ഒരു ശ്രമം തന്നെയാണ് തീർച്ചയായിട്ടും C D Ramendran retired C.
അതെ അതെ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഷാൻ ചേട്ടാ, ഇപ്പോൾ ഷാൻ ചേട്ടൻ തന്നെ കഥാപാത്രങ്ങൾ എടുത്താൽ നമ്മൾ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തു. അപ്പോൾ നമ്മൾ സഹദേവനിലേക്കൊക്കെ പോവില്ല, പക്ഷേ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്യുമ്പോൾ ചേട്ടൻ്റെ അച്ഛൻ അതുപോലെ പോലീസ് ഓഫീസർ ആയിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ അതെ അതെ.
പോലീസ് ക്യാമ്പിൽ ക്വാർട്ടേഴ്സിൽ വളർന്ന ഒരാളാണ്, ഒരുപാട് പോലീസുകാരെ കണ്ടും അറിഞ്ഞും വളർന്ന ആളാണ്. അപ്പോൾ ഈ പോലീസ് വേഷങ്ങളിൽ ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ, ഒരു വ്യതിരിക്തത, അതായത് നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ പോലീസുകാരും ഓരോരുത്തരായിരിക്കെ നമുക്ക് അങ്ങനെ ഒരു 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 മാറ്റത്തിനായിട്ട് എന്താ ഷാജന ചെയ്യാം? ഈ
ഇല്ല, അത് നമ്മൾ ഇത്രയും പേരെ കണ്ടതുകൊണ്ടൊന്നും നമ്മളൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ എന്തെങ്കിലും മാറ്റം വരണം എന്നില്ല. നമുക്ക് തരുന്ന കഥയിൽ അതുണ്ടാവണം. മനസ്സിലായില്ലേ? ഇപ്പം പോലീസുകാരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പേഴ്സണലി അവർക്ക് എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് കാര്യങ്ങളുണ്ടാവുമോ എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ അവരുടെ അപ്രോച്ചിലോ അവരൊരു ഒരു കേസ് അവർ ഹാൻഡിൽ ചെയ്യുന്നതിനകത്തൊക്കെ പല പല ഡിഫറൻസ് കാര്യങ്ങളുണ്ടാവും എന്നുള്ളതല്ലാതെ, ബേസിക്കായിട്ട് പോലീസാണല്ലോ.
അതെ അതെ
നമ്മളൊരു പോലീസ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സ് വരുന്ന കുറേ ക്യാരക്ടേഴ്സും ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് മാറി മാറി ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, തീർച്ചയായിട്ടും അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ അതൊന്നുമല്ല ജനത്തിന് വേണ്ടത്. ജനത്തിന് വേണ്ടത് സിനിമയുടെ കോർ എന്താണ്, ആ സിനിമ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഡിഫറെൻ്റായിട്ട് നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അതാണ് അവർ മെയിനായിട്ട് നോക്കുന്നത്.
അതെ അതെ
ആ സിനിമയിലെ കഥ അത് നന്നാവുമ്പോഴാണ് അതിലെ കഥാപാത്രങ്ങളെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതും അവർ ശ്രദ്ധിക്കുന്നതും. അപ്പോഴാണ് അവർ കഥാപാത്രങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുന്നത്. ദൃശ്യത്തിന് ശേഷം ഞാൻ ഒരുപാട് സിനിമകൾ പോലീസ് കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ദൃശ്യമായതിൻ്റെ കാര്യം അതിൻ്റെ ആ കോർ സിനിമ, അതിൻ്റെ കോർ കണ്ടൻറ്റ് ഫ്രഷായിരുന്നു, അത് ഒരു ഗംഭീര സിനിമയായിരുന്നുകൊണ്ടാണ് നമ്മളെപ്പറ്റിയും ഡിസ്കസ് ചെയ്യുന്നത്.
അതെ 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 അതെ
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് സിനിമയാണ് മൊത്തം നന്നാവേണ്ടത്. സിനിമ നന്നാവുമ്പം അതിലെ കഥാപാത്രങ്ങളും സംസാരിക്കപ്പെടും, ചർച്ച ചെയ്യപ്പെടും. അപ്പം ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് മറുപടി എന്ന് പറഞ്ഞാൽ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോഴും എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ, ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മേക്കപ്പിലെങ്കിലും നമ്മളൊരു ഒരു ഗെറ്റപ്പ് നോക്കുമ്പോഴെങ്കിലും അതിനകത്ത് നിന്നൊരു വ്യത്യസ്തത തോന്നാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്.
ഡിഫറൻസ് ഉണ്ട്
പിന്നെ നമ്മളതിന് മുൻപ് ചെയ്തിട്ടുള്ള സീൻ പോലെ എന്തെങ്കിലും ഒരു സിമിലർ സീൻസ് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഡയറക്ടറിനോട് പറയും, ഞാൻ ഇതുപോലൊരു സീൻ ഇന്ന സിനിമയിൽ ചെയ്തിട്ടുണ്ട്, അപ്പം ഞാൻ ഇങ്ങനെയായിരുന്നു ബിഹേവ് ചെയ്തത്, അപ്പം ഞാനൊന്ന് മാറ്റി ഈ രീതിയിലത് ബിഹേവ് ചെയ്തോട്ടെ എന്ന് ചോദിക്കും.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ചില ഡയറക്ടേഴ്സിനത് അവർക്കത് മനസ്സിലാവും, അവർ പറയാം അങ്ങനെ ചെയ്താൽ മതിയെന്ന് പറയും. പക്ഷേ ചില ഡയറക്ടേഴ്സിന് അവർക്ക് എന്താണ് സഹദേവൻ്റെ ആ എക്സ്പ്രഷനും ആ നോട്ടവും വേണ്ടവരുണ്ട്. അവരതിന് വേണ്ടിയിട്ടാണ് എന്നെ വെക്കുന്നത് തന്നെ. അപ്പോൾ അവർ പറയും, അല്ല ആ ഒരു നോട്ടം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എക്സ്പ്രഷന് വേണ്ടിയിട്ടാണ് ഷാജോൺ നമ്മൾ വെച്ചത് തന്നെ, അപ്പോൾ അത് തന്നെ മതി എന്ന് പറയും.
ഓക്കെ,
അപ്പോൾ നമ്മൾ അത് തന്നെ ചെയ്യും, വേറെ നിവൃത്തിയില്ല, നമ്മുടെ ജോലിയാണ്.
അതെ അതെ.
നമ്മൾ മാക്സിമം നമ്മൾ ഡിഫറെൻ്റ് ആക്കി ഡിഫറെൻ്റ് ആയിട്ട് ഓരോ ക്യാരക്ടറും, പോലീസ് ക്യാരക്ടേഴ്സ് എന്നല്ല, നമുക്ക് നമ്മളിലേക്ക് വരുന്ന ഓരോ ക്യാരക്ടേഴ്സും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് തന്നെയാണ് ആസ് ആൻ ആക്ടർ എൻ്റെ ആഗ്രഹം.
ഓക്കെ സനൂപ് സാർ, നമ്മൾ ഒരു ഈ ഒരു എഴുത്തിൻ്റെ വഴിയിൽ ആദ്യം മുതലേ ഷാജോൺ തന്നെ ആയിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. അതുപോലെ ഈ ഒരു ഇപ്പം നമ്മൾ സംസാരിച്ചൊരു വെല്ലുവിളി ഉണ്ടല്ലോ, അതായത് പോലീസ് സ്റ്റേഷനിൽ ഒരുപാട് ചെയ്ത ഒരാളെ നമ്മൾ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ക്യാരക്ടറുകൾ നമ്മൾ അറിയാതെ ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാമല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു ഒരു പുതുമ ഉണ്ടാവണം എന്നുള്ളൊരു ശാഠ്യം ഉണ്ടായിരുന്നു എഴുത്തിലൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, തീർച്ചയായിട്ടും നമ്മളിപ്പം എല്ലാ സിനിമകളും കാണുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാനും. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ആ എഴുത്തിൻ്റെ ഭാഗത്ത് വരുമ്പം ഈ കഥയുടെ നമ്മൾ സ്ക്രിപ്റ്റിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് നമ്മൾ ആക്ടേഴ്സിനെ നമ്മളൊന്ന് ഡിസൈഡ് ചെയ്യുന്നത്, ആര് വേണം നമുക്ക്, ആര് നമുക്ക് ഈ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാം തീരുമാനിക്കുന്നത്. അപ്പം മാനറിസംസ് ഒന്നും അതുകൊണ്ട് നമ്മളിതുവരെ അതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലായിരുന്നു, എഴുത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിട്ടില്ല.
ഓക്കെ,
അതിനുശേഷമാണ് നമ്മൾ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒരു ഫുൾ സ്ക്രിപ്റ്റുമായിട്ടാണ് ഷാൻ ചേട്ടനെ സമീപിക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അതിനകത്ത് വന്നില്ല.
ഓക്കെ.
അങ്ങനെ തന്നെയാണ്.
ഷാജൻ എന്തായിരുന്നു ഷാജന്റെ റിയാക്ഷൻ അത് കേൾക്കുന്ന സമയത്തൊക്കെ?
അല്ല, വളരെ സന്തോഷം. ഞാനും എക്സൈറ്റഡ് ആയിരുന്നു ഷാൻ ചേട്ടനെ കാണാൻ പോകുമ്പോഴും.
ആ
അപ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത്, കാരണം പോലീസ് സ്റ്റോറിയാണ്. ഷാൻ ചേട്ടൻ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ കേൾക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഹിംസെൽഫ് ഒരു ഡയറക്ടറാണ്. അപ്പം ഒരു സിനിമ കഥ കേൾക്കുന്നത് മറ്റ് ആക്ടേഴ്സിനെ പോലെ ആയിരിക്കില്ല എന്ന് എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ടായിരിക്കും. കാരണം അദ്ദേഹം കഥ കേൾക്കുമ്പം ഒരു സംവിധാനം ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സംവിധാനം മനസ്സിലുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അവർ കേൾക്കുന്ന സിനിമ കണ്ടുകൊണ്ട് തന്നെയായിരിക്കും ആ കഥ കേൾക്കുന്നത്. അപ്പം അദ്ദേഹം അത് ഓൺലൈൻ കേട്ടു, സ്ക്രിപ്റ്റ് വായിച്ചു. അപ്പോൾ അദ്ദേഹത്തിനത് ഓക്കെ ആണെന്ന് തോന്നി, പടത്തിലേക്ക് വരുമായിരുന്നു.
സനൂപിൻ്റെ ഫസ്റ്റ് സിനിമയാണ്, സോറി സനൂപിൻ്റെ ഫസ്റ്റ് സിനിമയാണ്. സനൂപ് ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് എഴുതിയാണെന്ന് ഒരിക്കലും നമുക്ക് ഫീൽ ചെയ്യില്ല സനൂപ് ഒരു നമുക്ക് നറേറ്റ് ചെയ്യുമ്പോൾ.
തോന്നില്ല.
അപ്പോൾ അതിലൊരു ക്ലാരിറ്റിയാണ് ആദ്യം വേണ്ടത്. നമ്മൾ സിനിമ എന്ന് പറയുന്നത് എന്താണ്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇത്ര വർഷം ഇത്ര സിനിമകളെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു ഇത്ര സിനിമയ്ക്ക് ഞാൻ, അതൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു അനുഭവം. കാര്യം ഞാനൊക്കെ വന്ന സമയത്ത് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നവർ പലരും ഇപ്പോഴും അസോസിയേറ്റ് ഡയറക്ടർ തന്നെ ആ ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ വന്നതിന് ശേഷം ഒന്നോ രണ്ടോ സിനിമയിൽ കണ്ടവരൊക്കെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് ഡയറക്ടേഴ്സാണ്. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഇതെന്താണ് ഇതിനൊരു മാനദണ്ഡം എന്നുള്ളത് വെച്ചിട്ടില്ല. അത് അവരവരുടെ കോൺഫിഡൻസാണ്. ഈ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലൊരു വിഷനാണ്. നമുക്കിത് ഇതാണ് നമുക്ക് വേണ്ടതെന്ന് നമുക്കൊരു ഒരു നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ഒരു വിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ക്യാമറമാനും അതേപോലെ നമ്മളെ ബാക്കപ്പ് ചെയ്യുന്ന നല്ലൊരു ക്രൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സിനിമ ഉണ്ടാക്കാം, നല്ലൊരു സ്ക്രിപ്റ്റും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സിനിമ ഉണ്ടാക്കാം. അപ്പം സനൂപ് ഈ സിനിമ വന്ന് എന്നോട് നരേറ്റ് ചെയ്യുമ്പോൾ ഞാൻ കണ്ടത് നല്ലൊരു ഫിലിം മേക്കറെയാണ് ഞാൻ കണ്ടത്. അതിപ്പോൾ ഈ സിനിമ ഒരു സിനിമ കൊണ്ട് അദ്ദേഹത്തെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സിനിമയാണ്. ഇനി വരുന്ന സിനിമകളായിരിക്കാം ഇതിലും നല്ല സിനിമകൾ സനൂപിൻ്റെ ഭാഗത്തു നിന്ന്. എന്തായാലും ഈ സിനിമ എന്തായാലും ഇനി ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ ചെയ്യേണ്ട, നല്ല സിനിമകൾ എഴുതേണ്ട ഒരാളായിട്ടാണ് ഞാൻ സനൂപിനെ ഞാൻ വിലയിരുത്തിയിട്ടുള്ളത്. കാര്യം അത്രയധികം സിനിമ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്, അദ്ദേഹം അതിനുവേണ്ടി അത്രയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം അപ്പുറം ഒരു ക്വാളിറ്റി ഉണ്ട്, അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്വാളിറ്റി ഉണ്ട്, ഒരു ക്ലാരിറ്റി ഉണ്ട് അതിനെല്ലാം. നമ്മളിപ്പോൾ ഒരു ഡൗട്ട് ചോദിച്ചാൽ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവും. എന്തെങ്കിലും നമ്മളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് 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 ഡീൽ ചെയ്യുന്നതിനകത്ത് ഒരു ക്വാളിറ്റി ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരോടൊത്ത് നമുക്ക് സിനിമ ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് ഭയങ്കര സുഖമാണ്, നമുക്ക് ഫ്രീയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനങ്ങനെ ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. നമ്മൾ ഈ സൈഡ് റോളുകൾ, ക്യാരക്ടർ റോളുകളൊക്കെ ചെയ്തിട്ട് നമ്മൾ സേഫായിട്ടിരിക്കുന്ന ഒരാളാണ്. സിനിമ എന്താവുമോ, നമ്മൾ നന്നായാൽ നമ്മളെ വിളിച്ച് നല്ലതെന്ന് പറയും, സിനിമ മോശമായി കഴിഞ്ഞാൽ നമ്മളെ ആരും വിളിക്കില്ല, നമ്മളെ അത് ബാധിക്കത്തുമില്ല. അങ്ങനെ പോകുന്നൊരു ആക്ടറാണ് ഞാൻ. പക്ഷേ നമ്മൾ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കൊരു ടെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ചോദിച്ച പോലെ ഈ സിനിമയായിട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നെ തന്നെ വെച്ച് ചെയ്യണം, നല്ലൊരു സ്ക്രിപ്റ്റാണ്, നിങ്ങൾ കുറച്ചുകൂടി ബിസിനസ് വാല്യൂ ഉള്ള ആരെങ്കിലും വെച്ച് നിങ്ങൾക്ക് ചെയ്താൽ പോരെന്ന് ഞാൻ ചോദിച്ചു.
അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് അതല്ല, ഷാൻ ചേട്ടൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ, പോലീസ് വേഷങ്ങൾ ചെയ്ത ഒരുപാട് സിനിമകളെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണിത്. ഇത് താങ്കളെ കൊണ്ട് ജയിപ്പിച്ച് വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ടാസ്ക്. അതുകൊണ്ട് ഇത് താങ്കൾ തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് നമ്മളിലേക്കൊരു കോൺഫിഡൻസ് നമുക്ക് തരുമല്ലോ. അപ്പം അങ്ങനെ തോന്നുമ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ അവരോടൊപ്പം നിന്ന് കൊടുത്താൽ ഒരു നല്ല സിനിമയ്ക്കുള്ള ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു സിനിമയാണ്. ഒരു രീതിയിൽ പോലും ഇതിൻ്റെ ഒരു ക്വാളിറ്റിയോ ഒരു നമ്മൾ ഒരു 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 ഏരിയയിൽ പോലും അതിന് യാതൊരു അല്ലേ നമ്മളൊരു ഇതും കൊടുത്തില്ല. നമ്മൾ എന്ത് നമ്മൾ ഒരു പൈസ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഷൂട്ട് ചെയ്യണം, അയ്യോ അവിടെ പൈസ കൂടുതലല്ല, അത് ലൊക്കേഷൻ നമുക്കത് ഇച്ചിരി പ്രശ്നം, നമുക്ക് പൈസ കുറച്ചിട്ട് ഇവിടെ ഷൂട്ട് ചെയ്താലോ, അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ആ
നമ്മൾ എവിടൊക്കെയാണോ ആദ്യം സിനിമ ഷൂട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് അവിടെ എല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്വാളിറ്റി ഉള്ള സിനിമയായിരിക്കും തീർച്ചയായിട്ടും.
ഓക്കെ സർ. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ രണ്ട് ഡയറക്ടേഴ്സ് കൂടിയാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും സിനിമയെ പറ്റി സംസാരിക്കുമ്പോൾ സിനിമ ചർച്ചയാവുന്ന സമയങ്ങളിലൊക്കെ നമ്മളെപ്പോഴും കേൾക്കുന്ന ചിലർ പറയും സിനിമ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യും, ചിലർ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്നൊക്കെ അത്തരം ആ, സംസാരങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. ശരിക്കും ഞാനെപ്പോഴും ആലോചിക്കുന്ന സിനിമക്കാരോടൊക്കെ ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, സിനിമക്ക് എൻ്റർടൈൻമെൻറ്റ് അല്ലാത്തൊരു ബാധ്യതയോ ഒരു കടമയോ ജനങ്ങളോടുണ്ടോ? അതായത് സിനിമ എൻ്റർടൈൻ ചെയ്യിക്കുക എന്നതിനപ്പുറത്തേക്ക് സിനിമക്കൊരു ബാധ്യതയുണ്ടോ?
ആരാണ് മറുപടി പറയേണ്ടത്? ഞാനാണോ?
ആരായാലും മതി, രണ്ടും ഡയറക്ടേഴ്സ്
ഷാജേട്ടൻ
അല്ല, എന്നോട്
ആണല്ലോ.
പറയട്ടെ.
ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് അതിനൊരു ബാധ്യതയൊന്നുമില്ല.
ഇല്ല.
സിനിമ ഒരു എന്താണ് ഒരു എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു കാര്യമാണെന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഓക്കെ
മനസ്സിലായില്ലേ? പിന്നെ അതിനപ്പുറം ഓരോരുത്തരും എടുക്കുന്ന അത് അവരുടെ ഇൻഡിവിജ്വൽ അവരുടെ ചോയ്സസ്. നമുക്കതിനകത്ത് നമുക്ക് നിങ്ങളങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
മനസ്സിലായില്ലേ? ഞാൻ ചെറുപ്പത്തിലെ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ മുണ്ടെടുത്താലും ഞാൻ ചെരിഞ്ഞേ നടക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ കോളേജിൽ പഠിക്കുമ്പം ഞാൻ ആർട്സ് കപ്പ് ഫെസ്റ്റിവലിന് ചെല്ലുമ്പോൾ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലാലേട്ടൻ കയറ്റുന്ന പോലെ ഞാനിങ്ങനെ കൈ ചുരുട്ടി കയറ്റും. അതെൻ്റെ ചോയ്സാണ്. എന്നോട് വന്നിട്ട് ഒരാൾ ലാലേട്ടൻ ചെയ്യുമെന്ന് പറഞ്ഞ് നീ എന്തിനാണ് ചെയ്യുന്നത് എന്നോട് ചോദിക്കാൻ പാടില്ല. അതെൻ്റെ ഇഷ്ടമാണ്.
അതെ.
കാര്യം ഞാൻ ഇഷ്ടപ്പെടുന്ന ലാലേട്ടൻ ലാലേട്ടൻ അങ്ങനെ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യും. അതെൻ്റെ ഇഷ്ടമാണ്. അത് നമ്മൾ ഓരോരുത്തരും എങ്ങനെ എടുക്കും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ട് ദൃശ്യത്തിനകത്ത് ലാലേട്ടൻ അവിടെ കൊണ്ട് കുഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ആരെയെങ്കിലും കൊന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടുന്നവനെ നമ്മൾ ജിത്തു ജോസഫിനെ കുറ്റം പറയാൻ പറ്റുമോ?
ഇല്ല.
അദ്ദേഹം അതൊരു ആർട്ടാണ് അദ്ദേഹം, അതൊരു സിനിമയാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. ആ സിനിമ കണ്ടിട്ട് വിവരമില്ലാതെ ബോധമില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് ആ അതിനകത്ത് മോഹൻലാൽ ചെയ്തപ്പം അവർ സഹദേവൻ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും കുഴിച്ചിടാന്ന് പറഞ്ഞാൽ അവനിട്ടൊക്കെ അടിക്കില്ല വേണ്ടത്.
അതെ അതെ.
അപ്പോൾ അത് അവരുടെ തെറ്റാ, ബുദ്ധിമോശം മണ്ടത്തരം എന്ന് പറയാൻ പറ്റില്ല. അതിന് സിനിമയെ കുറ്റം പറയാൻ പറ്റില്ല. സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി കാണുക, നമ്മൾ എൻജോയ് ചെയ്യുക, നമ്മൾ വിടുക. അതിനകത്ത് നല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുക. അതിൽ നല്ല പാട്ടുകൾ കാണുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യുക. നല്ല പാട്ടുകൾക്കൊപ്പം ഡാൻസ് ചെയ്യണോ ഡാൻസ് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ആ ലാലേട്ടനോ മമ്മൂക്കയോ ചെയ്ത ക്യാരക്ടർ കാണുമ്പോൾ അതുപോലെ മുണ്ടെടുക്കണോ മുണ്ടെടുത്തോ, ഷർട്ട് ഇടണോ ഷർട്ട് ഇട്ടോ, ഹെയർ സ്റ്റൈൽ ചെയ്യണോ ചെയ്തോ, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ. അതിൽ നെഗറ്റീവ് മാത്രം ഏതെങ്കിലും മണ്ടന്മാരെടുത്ത് ഒന്നോ രണ്ടെണ്ണം ചെയ്തെന്ന് പറഞ്ഞിട്ട് സിനിമ ആളുകളെ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല.
സിനിമ മനുഷ്യനെ എന്താണ് സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ അതെ തീർച്ചയായും.
പക്ഷെ സ്വാധീനിക്കുന്നത് നല്ല രീതിയിലായിരിക്കണം. നല്ല രീതിയിൽ സ്വാധീനിക്കുന്നതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ ആരെങ്കിലും ഈ ക്രിമിനൽസ് എന്തെങ്കിലും ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് സിനിമ കണ്ട് അവരങ്ങനെ തെറ്റ് പിന്നെ തെറ്റായി പോകുന്നു, അവർ മോശമായി പോകുന്നു എന്ന് പറയുന്നതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റില്ല. സിനിമ എന്ന് പറയുന്നത് ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറാണ്. നമ്മൾ അതിനെ ആ രീതിയിൽ കാണുക, എൻജോയ് ചെയ്യുക, എൻ്റർടൈൻ ചെയ്യുക, that's all.
Okay sir, അതുപോലെ തന്നെ നമ്മൾ സിനിമയുടെ ഭാഗമായിട്ട് തന്നെ പറയുന്ന ഒരു ഓ, പ്രധാനപ്പെട്ട ക- കഴിഞ്ഞ ദിവസം ഒരു എഴുത്തുകാരൻ്റെ ഒരു ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഒരു വലയിലാണ്. അപ്പോൾ നിങ്ങൾ രണ്ടാളും എൻ്റെ ഒപ്പം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചോദ്യം വരുന്നത്. അപ്പോൾ ഇത്തരം ഇപ്പോൾ നമ്മൾ അതാണ് ഞാൻ ആദ്യം ആ, ഉദ്ദേശിച്ച ചോദ്യം. അതായത് ഏ, സിനിമ ആളുകൾക്ക് വേറെന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം സിനിമയ്ക്കുണ്ടോ എന്നുള്ളിടത്ത് പൊളിറ്റിക്കലി ഒരു സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ആയാൽ മാത്രമാണ് ഒരു നല്ല സിനിമ ഉണ്ടാവുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രിയേറ്റീവായ ആളുകൾക്ക് പലതും ചെയ്യാൻ അവർ മടിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ? അപ്പോൾ നിങ്ങളൊരു ക്രിയേറ്റേഴ്സ് ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്.
കഴിഞ്ഞതിന് ഞാൻ ആദ്യം പറഞ്ഞു, ഇനി താങ്കൾ പറഞ്ഞു, ഇപ്പോൾ താങ്കൾ പറഞ്ഞിട്ട് ഞാൻ
അതെ അതെ, അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ ഒരു ഒരു ചലഞ്ച് ഉണ്ട്.
ക്രിയേറ്റീവായിട്ടുള്ള കാര്യത്തിന് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഒരു നല്ല കാര്യമാണല്ലോ ഇപ്പം ബോഡി ഷേമിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. നേരത്തെ നേരത്തെയൊക്കെ നമുക്കത് പലപ്പോഴും ഉണ്ടായിട്ടുള്ള പല സിനിമകളിലും ബോഡി ഷേമിങ് ആണ് തമാശയായിട്ടൊക്കെ കാണിച്ചുകൊണ്ടിരുന്നതൊക്കെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷേ ഇപ്പോൾ അത് അതിൻ്റെ ക്രിയേറ്റേഴ്സ് മീൻസ് അതിൻ്റെ റൈറ്റേഴ്സൊക്കെ മനഃപൂർവ്വമായിട്ട് തന്നെ അത് ഒഴിവാക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമല്ലേ?
ഉം, അതെ, അതുകൊണ്ട് തന്നെ അത് അവർക്കൊരു വെല്ലുവിളിയാവുന്നുണ്ടോ അവരുടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെല്ലുവിളിയാവും. എപ്പോഴും സിനിമ എഴുത്തെന്ന് പറയുന്നത് എപ്പോഴും വെല്ലുവിളി തന്നെയാണ്. സിനിമയെന്ന് പറയുന്നത് തന്നെ വെല്ലുവിളിയാണ്.
ഒരു ഒരു ഏരിയയിൽ നോക്കുകയാണ് വളരെ നല്ലതുമാണ്. പക്ഷെ ചില ഏരിയയിൽ നോക്കുമ്പോൾ നമ്മളത് വളരെയധികം ദുഃഖിപ്പിക്കുന്നുണ്ട്.
അതെ,
ഇപ്പം നമുക്കൊരു സിനിമയ്ക്ക് ഇപ്പം അടുത്ത് എന്താണ് ഒരു ഒരു ഭാരത സർക്കാർ സ്ഥാപനം, ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറഞ്ഞൊരു സിനിമ വന്നു.
ഉൽപ്പന്നം, ഭാരത് സർക്കാർ ഉൽപ്പന്നം.
പക്ഷേ അതിന് ഭാരത് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സർക്കാർ ഉൽപ്പന്നം എന്ന് പറഞ്ഞിട്ടാണ് ആ സിനിമ റിലീസ് ചെയ്തത്.
അതെ അതെ അതെ,
ഇതാരാണ് ഈ ഭാരത് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞത്? ഈ ഭാരത് ഇടുന്നതിന് എന്താണ് തെറ്റ്? ഇത് ആരുടെയാണ് ഭാരത്? ഭാരതം ആരുടെയാണ് എന്നൊക്കെയുള്ള നമ്മൾ കലാകാരന്മാർ ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ തന്നെയാണത്.
ഉറപ്പായിട്ടും.
പക്ഷേ പലപ്പോഴും നമുക്ക് പലർക്കും മിണ്ടാൻ പേടിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് ശബ്ദിക്കാൻ പേടിയാണ്. അപ്പം സേഫായിട്ട് നമുക്കൊരു സൈഡിൽ കൂടെ അങ്ങ് പോകുന്നതല്ലേ നല്ലതെന്ന് ഞാനടക്കമുള്ള കലാകാരന്മാർ ചിന്തിക്കുന്നുണ്ട്. നമ്മളെ തെറ്റു പറയാൻ പറ്റില്ല. ചിലർ പറയാറുണ്ട്, നിങ്ങൾ കലാകാരന്മാരല്ലേ അതിനെതിരെ സംസാരിക്കേണ്ടത്, ഇതിനെതിരെ സംസാരിക്കേണ്ടതെന്ന് പറയാറുണ്ട്. നമുക്കൊരു ഫാമിലി ഉണ്ട്, നമ്മളേറ്റവും സേഫായിട്ട് എല്ലാവരും അതല്ലേ ആലോചിക്കുന്നത്, സമാധാന സമാധാനപരമായൊരു ജീവിതം അതല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
അതെ,
നമ്മളും എല്ലാം ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ചില ഏരിയയിൽ ചിന്തിക്കുമ്പോൾ ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഒരുപാട് നമ്മൾ ഒരു എന്താണ് ഒരു ക്രിയേറ്ററിനെ കൈ വലി കൈ വലിച്ചു കിട്ടുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. പക്ഷേ ഇതൊക്കെ ആര് വിചാരിച്ചാൽ മാറ്റാൻ പറ്റും, അല്ലാതെ എങ്ങനെ മാറ്റാൻ അതിനുള്ള ആൻസറൊന്നും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ
നമ്മൾ തമാശ പറയുമ്പോൾ മുൻപ് അത് ഓക്കെ ആയിരുന്നു.
അതെ അതെ,
ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് പിന്നെ ഒരുപാട് പേരതൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്ത് ഒരു ആർട്ടെന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് കൊടുത്താലും അതിനെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ, അത് ഒരു ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ശ്രദ്ധിക്കപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചൊരു ആർട്ട് നമ്മൾ വിടുമ്പോൾ ഇത് നാളെ ക്രിട്ടിസൈസ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് അതുകൂടെ നിങ്ങൾ മനസ്സിൽ വെച്ചോണം എന്നുള്ളൊരു മൈൻഡ് ഇപ്പം എല്ലാ ക്രിയേറ്റേഴ്സിൻ്റെ ഉള്ളിലുള്ളത് അത് നല്ലത് തന്നെയാണ്. പക്ഷേ the same time നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് പലരെയും വേദനിപ്പിക്കുമോ, ഏതെങ്കിലും ഒരു മതത്തെ അത് വേദനിപ്പിക്കുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതിയെ അത് വേദനിപ്പിക്കുമോ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ അത് വേദനിപ്പിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും ഇപ്പോഴത്തെ റൈറ്റേഴ്സിൻ്റെയും, അത് സിനിമയിൽ മാത്രമല്ല എല്ലാ കലയിലും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ ഷാൻ ചേട്ടാ, അതുപോലെ അപ്പോൾ ഒരു ഒരു അഭിനേതാവ് എന്ന നിലയിൽ സോ ഞാൻ കുറേ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മുടെ മുമ്പിൽ വരുന്ന ആളുകളെ, ഇപ്പോൾ ഞാനൊരു ആങ്കറാണ്, അപ്പോൾ ഞാൻ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അത്തരം കാര്യങ്ങളൊക്കെ ബോധപൂർവമോ അല്ലെങ്കിൽ അബോധാവസ്ഥയിലോ ഒക്കെ നമ്മുടെ മൈൻഡിലേക്ക് കയറുന്നതാണോ ശരിക്കും അഭിനയമായിട്ട് റിഫ്ലക്ട് ചെയ്യുക?
അത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ശ്രദ്ധിക്കാറുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം വളരെ നാച്ചുറലായിട്ടുള്ള, അതായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ പലരും വരാറുണ്ട്. അതായത് വലിയ പ്രത്യേകതകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചിലർ വരുമ്പം എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ നമുക്ക് തോന്നും. അതിന് മുൻപ് അങ്ങനെയുള്ളവരാണ് കൂടുതൽ സക്സസ് ആയിട്ടുള്ളത്. മീൻസ് ഇപ്പം ആങ്കറിങ്ങിന് മാത്രമല്ല, ഇപ്പം അഭിനയത്തിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പം ഹ്യൂമർ ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ ഒരു സമയത്ത് അമ്പിളിച്ചേട്ടൻ ചെയ്ത ഹ്യൂമർ നോക്കിയിട്ടായിരുന്നു നമ്മൾ പലരും ഹ്യൂമർ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ,
അതിനുശേഷം അത് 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 അതല്ല, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് നമ്മുടേതായിട്ടൊരു ശൈലി ഉണ്ടാക്കണം എന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി നോക്കിയിട്ടുള്ള ഒരു ടൈമും ഉണ്ടായിരുന്നു.
ഓക്കെ,
ഏതിലാണെന്നുണ്ടെങ്കിലും നമുക്കെന്താണ്, നമുക്കൊരു നമ്മുടേതായിട്ടൊരു ശൈലി വരുന്നത് നല്ലതാണ്. അങ്ങനെ ശൈലിയുള്ളവരെയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഒരു യാത്ര പോകുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചായ കുടിക്കാൻ കയറുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിലും അവിടെ ഇരിക്കുന്നവരെയൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളിതിന് മുൻപ് കണ്ടിട്ടില്ലാത്ത ടൈപ്പിലുള്ള ആരെങ്കിലും കണ്ടാൽ കൂടുതൽ അവരെ നമ്മൾ വാച്ച് ചെയ്യും.
ശ്രദ്ധിക്കുക.
അപ്പം നമ്മൾ അതേപോലുള്ള ഏതെങ്കിലും ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാതെ അത് വരും. ഇപ്പം ഒരു ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെയ്യുമ്പോൾ ഒരു തയ്യക്കാരനെ നമ്മൾ കാണുമ്പം അദ്ദേഹത്തിൻ്റെ സംസാരവും കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പം ഒരു തയ്യക്കാരൻ ചെയ്യുമ്പോഴായിരിക്കണം എന്നില്ല, വേറെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യുമ്പോഴായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളും നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഒബ്സർവേഷൻ വളരെ നല്ലതാണ്.
ഓക്കെ
ഒരു കലാകാരന് ഏറ്റവും വേണ്ടത് ഒബ്സർവേഷൻ തന്നെയാണ്.
ഓക്കെ. സാറിന് ഇപ്പോൾ ഒരു നമ്മൾ നേരത്തെ എഴുത്തിനെ പറ്റി സംസാരിച്ചിരുന്നല്ലോ. അപ്പോൾ ഈ അപസർപ്പക കഥ രൂപത്തിലുള്ളതാണ് എനിക്ക് തോന്നുന്നു, ഞാൻ ട്രെയിലർ കണ്ടിട്ട് ഒരു ത്രില്ലർ ബേസ്ഡ് സിനിമയാണല്ലോ. അപ്പോൾ ഈ ഒരു കഥയിലേക്കുള്ളൊരു ഒരു പ്രയാണമല്ലേ, അതായത് അത് ചെറുപ്പം മുതലേ അത്തരം കഥകൾ വായിക്കുന്ന ഒരു ശീലമുള്ള ആളാണോ?
തീർച്ചയായിട്ടും.
ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഷേക്സ്പീരിയൻ ഡ്രാമകൾ, പഴയ ഷേക്സ്പീരിയൻ നോവലുകൾ വായിക്കുക, അതുപോലെ ഷെർലക് ഹോംസ് കഥകളൊക്കെ വായിക്കുന്ന ആളുകൾക്ക് ഇത്തരം ഒരു ടെൻഡൻസി ഉണ്ടാവും. സാറിൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു?
അല്ല, തീർച്ചയായിട്ടും എല്ലാ തരത്തിലുള്ള കഥകളും വായി വായന ഉള്ള കൂട്ടത്തിലാണ് അത്യാവശ്യം വായിക്കും.
ആഹാ,
അത് ഈവൻ ബാലരമ മുതൽ ഇപ്പോഴും എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യം
അല്ല, ബാലരമ ഒരു വികാരം തന്നെയാണ്.
അതെ അതെ, പിന്നെ പിന്നെ പിന്നെ
തന്നെയാണ് അത്. അപ്പം അത് വായിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കഥകളോട് ഭയങ്കര താല്പര്യമാണ്. മാത്രമല്ല ഇങ്ങനെയുള്ള ഈ ഇത്തരത്തിലുള്ള സിനിമകൾ കാണാനും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എളുപ്പം പിച്ച് ചെയ്യാൻ പറ്റുന്നൊരു സബ്ജക്റ്റ് ഇതാണ്. കുറച്ച് സേഫ് സൈഡിൽ നിൽക്കാൻ പറ്റുന്നൊരു സബ്ജക്റ്റും കൂടെ ആയതുകൊണ്ടാണ് ഇതിലേക്ക് നമ്മളാദ്യം എഴുതാൻ തീരുമാനിച്ചത്.
ഓക്കെ, ഫ്യൂച്ചർ എഴുത്തുകളൊക്കെ വേറെ എന്തെങ്കിലും സിനിമയിലെ വർക്കിൽ നടക്കുന്നുണ്ട്?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അതും ഇത്തരം ജോണർ ബേസ് ചെയ്തിട്ടാണ്?
അല്ല, അങ്ങനെ ജോണർ ബേസ് ചെയ്ത് പോകണമെന്നുള്ള ആഗ്രഹമല്ല. തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു മറ്റൊരു സബ്ജക്റ്റായിട്ട് തന്നെയാണ് നോക്കുന്നത്.
Okay okay sir, okay. അപ്പോൾ ഷാൻ ചേട്ടാ, അതുപോലെ ഷാൻ ചേട്ടനെ പറ്റി നമ്മൾ നോക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് ചെറുപ്പം മുതലേ കോളേജിൽ മിമിക്രി തുടങ്ങി, അതിനുശേഷം മിമിക്രി ഒരു ഉപജീവന മാർഗമായിട്ട് മാറിയപ്പോൾ അത് കേവലം എനിക്ക് ജീവിക്കാനുള്ളൊരു ഉപാധി എന്നതിനപ്പുറത്തേക്ക് അതൊരു സിനിമാ സ്വപ്നം പൂവണിയിക്കാനുള്ള ഒരു പാലമായിരുന്നു ജീവിതത്തിൽ?
ഇല്ലടോ, ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ചിന്തിച്ചിട്ടില്ല.
നമ്മളത് മിമിക്രിയിലേക്ക് വന്നത് വളരെ ആകസ്മികമായിട്ടാണ്. ഒരു <coughs> സോറി ചേട്ടൻ്റെയൊക്കെ കൂടെ ഉണ്ടായിരുന്നൊരു മിമിക്രി ആർട്ടിസ്റ്റ് വരാത്തൊരു ദിവസം എന്നോട് പറഞ്ഞെടാ നീ ഒന്ന് കയറി ട്രൈ ചെയ്ത് എന്ന് പറഞ്ഞത് സോളമൻ എന്ന് പറഞ്ഞ ഒരാളാണെന്ന് വരാതിരുന്നത്.
ഓക്കെ.
അപ്പോൾ സോളമൻ്റെ കേട്ടിട്ട് ഞാനതിന് മുമ്പ് പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ വീട്ടിലൊക്കെ വെച്ച് ഇങ്ങനെ പറയും, എൻ എൻ പിള്ള സാറിൻ്റെ ശബ്ദമായിരുന്നു. അപ്പോൾ അന്ന് സോളമൻ വരാതിരുന്നുകൊണ്ട് ചേട്ടച്ചാരനോട് ശുഭിച്ചാനോട് പറഞ്ഞെടാ നീ അന്നത് കയറുന്ന ട്രൈ ചെയ്ത് നോക്ക്. കാര്യം ആ സമയത്ത് ഈ ഗോഡ് ഫാദർ ഇറങ്ങിയിട്ട് എവിടെ ചെന്നാലും എൻ എൻ പിള്ള സാറിൻ്റെ ശബ്ദം നമ്മൾ ഹേ മറക്കണോ എന്ന് പറഞ്ഞ കൈയിടിയാ, മനസ്സിലായില്ലേ?
ആ
അപ്പോൾ ആ സമയത്ത് എൻ എൻ പിള്ള സാറിനെ ഇമിറ്റേറ്റ് ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ് ഓഡിയൻസിന്.
ആ
അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞാടാ നീ കയറി അത് മാത്രം ഒന്ന് പറഞ്ഞ് നോക്കെന്ന് പറഞ്ഞ് പറഞ്ഞപ്പം കൈയടിച്ച്.
അയ്യോ.
അപ്പോൾ ഒരുപക്ഷെ എന്നെ അറിയാവുന്നവരൊക്കെ ആയിരുന്നു അവിടെ ഇരുന്നോളൂ, നമ്മളെ പരിചയമുള്ളതുകൊണ്ട് എന്നാൽ ഇനി ഇവനെ വെറുതെ വിട്ടേക്കാന്ന് പറഞ്ഞ് കൈയടിച്ചാണോ എന്ന് അറിഞ്ഞുകൂടാ.
നമ്മുടെ ഒരു പയ്യൻ.
കോട്ടയത്ത് മുള്ളൻകുഴി എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ അന്ന് കിട്ടിയൊരു കൈയടിയാണ് നമ്മുടെ ഒരു കലാകാരൻ, ആ ഇത് കുഴപ്പമില്ലല്ലോ, ഇത് ഇത് കൊള്ളാലോ ഈ പരിപാടി എന്നുള്ളത് എനിക്ക് തോന്നിയത്. കാര്യം നമ്മളൊരാൾ ഒറ്റയ്ക്കൊരു സ്റ്റേജിൽ നിൽക്കുന്നു, സാധാരണ എല്ലാവരും ഇരിക്കുന്നതിൽ നിന്ന് മേളിലൊരു സ്ഥലത്ത് നമ്മൾ നിൽക്കുന്നു, നമ്മളൊരു കാര്യം പറയുന്നത് കേട്ടിട്ട് കുറേ ആളുകൾ കൈയടിക്കുന്നു, ചിരിക്കുന്നു. അതൊരു വലിയൊരു എക്സ്പീരിയൻസാണ്. കാരണം വെച്ചാൽ നമുക്കൊരു ഒരു ഒരു വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അത് എനിക്ക് ഒരു ഒരു വലിയ ചേഞ്ച് ഉണ്ടാക്കി. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് സീരിയസ് ആയിട്ടത് എടുത്തു. പിന്നെ അച്ഛൻ്റെ ചേട്ടച്ചാരുടെ കൂടെ പിന്നെ സ്ഥിരം ഞാനും കൂടെ കൂടി. അപ്പം ഞാൻ നോക്കുമ്പം നമ്മൾ നനച്ചിരിക്കാത്ത പോലെ നമുക്ക് പൈസ വരുന്നു, നമുക്ക് പൈസ തരുന്നു, നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ
നമ്മൾ ഒരു ചെറുപ്പമാണ്, നമുക്കങ്ങനെ ചിലവുകളൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചിലവുകളെ ചിലവുകളെ കഴിഞ്ഞും കൂടുതൽ നമുക്ക് പൈസ വരുന്നുണ്ട്. അപ്പോൾ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞ് നമ്മൾ കൂടുതൽ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അങ്ങനെ പോകുന്നു. അതല്ലാതെ ഇതുവഴി നമുക്ക് സിനിമയെ കയറണം, അങ്ങനെ വലിയ സിനിമാടനാവണം, അങ്ങനെ പൈസ ഉണ്ടാക്കണം, അങ്ങനെയൊന്നും അന്നുമില്ല പ്ലാൻ, ഇന്നുമില്ല പ്ലാൻ. നമ്മളിപ്പോഴും ഈ പറയുന്ന പോലെ നമ്മളിലേക്ക് വരുന്ന ജോലികളെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഭംഗിയായിട്ട് ചെയ്ത് ചെയ്ത് പോകുന്നു എന്നുള്ളതല്ലാതെ അങ്ങനെ ഒരു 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 വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു പരിപാടിയിലല്ല ഇപ്പോഴും ഞാൻ.
അല്ല, എങ്കിലും സിനിമ സ്വപ്നമായിരുന്നില്ല.
ആ സിനിമ സ്വപ്നമല്ല, ഒരു ആഗ്രഹമായിരുന്നു ആ സമയത്ത്.
ആ
ഇപ്പോഴാണ് എൻ്റെ സ്വപ്നം, ഇപ്പോഴാണ് ആക്ച്വലി എൻ്റെ സ്വപ്നമാണ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ എല്ലാം സിനിമയാണ്. എനിക്കിപ്പം ഞാൻ എന്താണോ ഇതെല്ലാം സിനിമ തന്നാണ്. അതുകൊണ്ട് തന്നെ സിനിമയാണ് എൻ്റെ എല്ലാം. അപ്പോൾ ഇനി എനിക്ക് ഞാനിനി എത്ര വർഷമുണ്ടോ എത്ര കാലമുണ്ടോ അത്രയും കാലം സിനിമയിൽ ഞാൻ ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കിലൊക്കെയാണ് ഞാൻ. ആ സമയത്തൊരു സ്വപ്നമായിരുന്നു മണിച്ചേട്ടനൊക്കെ സിനിമയിൽ വന്നായതുകൊണ്ട് ആർക്കും വരാം. അതിനു മുമ്പ് നമുക്ക് അങ്ങനെയുള്ളൊരു വലിയ പ്രതീക്ഷകളൊന്നുമില്ല. ഭയങ്കര നിറവും ഹൈറ്റും ഭയങ്കര ഇത് ഗ്ലാമറൊക്കെ ഉണ്ടെങ്കിലേ സിനിമയിൽ വരാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ ആ ഒരു ടൈമായിരുന്നല്ലോ.
അതെ
പക്ഷേ മണിച്ചേട്ടൻ വന്നൊരു പൊളി പൊളിച്ചോടെ അതെല്ലാം അങ്ങ് പോയി.
അതെ.
അപ്പം നമുക്കും നാളെ എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടും, നമുക്കും നമ്മളെയും ജനങ്ങൾ ഇഷ്ടപ്പെടും, നല്ലത് ചെയ്താൽ ജനങ്ങൾക്ക് ഇഷ്ടമാവുന്നൊക്കെ ഒരു പ്രതീക്ഷ തന്നത് മണിച്ചേട്ടനാണ്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇങ്ങനെ സിനിമയിലോട്ട് വന്നു ദൈവം അനുഗ്രഹിച്ച് കുറച്ച് നല്ല വേഷങ്ങളൊക്കെ ചെയ്തു. ഇപ്പം നമ്മൾ ഇതുവരെ ചെയ്തൊന്നുമല്ല, ഇനിയും ഒരുപാട് നമുക്ക് സിനിമയ്ക്ക് വേണ്ടി ചെയ്യണം. സിനിമയിൽ നിന്നൊരുപാട് നമുക്ക് എന്താണ് ഇനി അച്ചീവ് ചെയ്യണം. അത് പൈസയുടെ കാര്യത്തിലല്ല ഞാൻ പറയുന്നത്, നമുക്കിനി ഒരുപാട് ഒരുപാട് നല്ല നല്ല റോളുകൾ, നല്ല നല്ല സിനിമകളുടെ ഭാഗമെന്നുള്ളൊരു പേര്, അതെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ് ഞാനിപ്പം.
ഓക്കെ. അത് സനൂപ് സാർ, നമ്മുടെ മറ്റ് കാസ്റ്റിംഗ് ഒക്കെ ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്?
ഷാജേട്ടനാണ് രാമേന്ദ്രനായിട്ട് ക്യാരക്ടർ ചെയ്യുന്നത്.
അതെ.
പിന്നീട് അനുമോൾ, പിന്നെ വൈശേട്ടനുണ്ട് ഷാജേട്ടൻ്റെ ഫ്രണ്ടായിട്ടൊരു ക്യാരക്ടറിൽ, അദ്ദേഹത്തിൻ്റെ അളിയനായിട്ട് പ്രേം കുമാറേട്ടനുണ്ട്, പിന്നെ സുധീർ കരമന, പിന്നെ ശങ്കർ രാമകൃഷ്ണൻ, ശ്രീകാന്ത് മുരളി, അങ്ങനെ അസീസ് നെടുമങ്ങാട്, അങ്ങനെ ഒരുപാട് ഒരു ഒരു പറ്റം ആക്ടേഴ്സിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്.
അസീസ്
ഒരു വലിയ ക്രൂ ഉണ്ട്.
ആ
ഓക്കെ, ഇപ്പോൾ ഞാൻ ഷാജേട്ടൻ പറഞ്ഞില്ലേ നമ്മുടെ സിനിമയുടെ സക്സസിൻ്റെ കാര്യവും സിനിമ നമുക്ക് തന്ന സൗഭാഗ്യങ്ങളെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ദൃശ്യത്തിന് ദൃശ്യത്തിൻ്റെ ആ ഒരു ഇമ്പാക്റ്റിന് ശേഷം നമുക്ക് എന്തിരൻ ടൂവിൽ ഒരു വേഷം വരുന്നു.
ആ
അപ്പം ഇപ്പോൾ ഉള്ളൊരു അന്യഭാഷ ഒരു സങ്കല്പങ്ങൾ എങ്ങനെയാണ്, അല്ലെ അന്യഭാഷ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ്?
അതിനുശേഷം ബിഗിൽ എന്ന് പറഞ്ഞൊരു പടത്തിലോട്ട് എന്നെ വിളിച്ചായിരുന്നു വിജയ് സാറിൻ്റെ.
ആ
പക്ഷേ ആ സമയത്ത് നമ്മുടെ ഡയറക്ഷൻ പരിപാടിയൊക്കെ കൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല പറ്റിയില്ലായിരുന്നു.
ആ ആ
ഇപ്പോൾ ഈ അടുത്ത് ഞാനൊരു തമിഴ് ഫിലിം ചെയ്തു, പേട്ടാറാപ്പ് എന്നാണ് സിനിമയുടെ പേര്. പ്രഭുദേവ് സാറാണ് അതിനകത്ത് ഹീറോ ആയിട്ട്. ഒരുപാട് തമിഴ് തമിഴ് കാസ്റ്റ് തന്നെയാണ് കൂടുതലും. അതിൻ്റെ ഡയറക്ടർ നമ്മുടെ ഒരു മലയാളിയാണ്, എസ് ജെ സിനു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മലയാളം സിനിമകളൊക്കെ നടനം ചെയ്ത സിനുവാണ് അതിൻ്റെ ഡയറക്ടർ.
ആ
അത് ഞാൻ ഞാൻ തന്നെ ഡബ് ചെയ്തു. ഇപ്പോൾ ഒരു എറണാകുളത്ത് കൊണ്ടുവന്ന് നമ്മൾ ഡബ് ചെയ്തു. വളരെ നല്ലൊരു സിനിമയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ എൻ്റെ നല്ല ക്യാരക്ടറുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഓക്കെ,
തമിഴിലത് നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പറഞ്ഞതുപോലെ നമ്മൾ എന്തെങ്കിലും നമ്മൾ തമിഴിൽ പോയിട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഒന്നാമത്തെ കാര്യം നമുക്കിവിടെ അത്യാവശ്യം ദൈവം അനുഗ്രഹിച്ച് കണ്ടിന്യൂസ് സിനിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ സിനിമകൾ അറിയാമല്ലോ, അവർ ഒരു ഒരു ലോങ് പീരീഡ് എടുക്കും അവർക്ക്. അപ്പോൾ ആ സമയത്തെല്ലാം നമ്മൾ പോകണം. അപ്പോൾ ഇത് പിന്നെ സിനു ആയതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ സിനുവിന് അറിയാവുന്നതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് സിനു എൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തും ഷൂട്ട് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്തു സിനു ഒരുപാട്. പക്ഷേ അവിടെ മറ്റുള്ള ഡയറക്ടേഴ്സ് അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്യാരക്ടേഴ്സ് വരുമ്പം നമുക്ക് ഇവിടെ ഗ്യാപ്പുള്ള അനുസരിച്ച്, അതല്ലാന്നുണ്ടെങ്കിൽ നല്ല പ്രോജക്റ്റുകൾ വരുമ്പോൾ നമ്മൾ അതിനുവേണ്ടി സഫർ ചെയ്യുക എന്നുള്ള രീതിയിലാണ് പോകുന്നതെങ്കിലും എന്നാലും എല്ലാ ലാംഗ്വേജും ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്.
ശരി,
നല്ല ക്യാരക്ടേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഓക്കെ. ഷാജേട്ടാ, എനിക്ക് ഫൈനലി ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഷാജേട്ടന് ഇഷ്ടമുള്ള, അനുകരിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുടെ സൗണ്ടിൽ നമ്മുടെ സിനിമയെ പറ്റി രണ്ട് വാക്ക്.
ആ അത് ബുദ്ധിമുട്ടാണ് മോനെ. കാര്യം ഒന്നാമത്തെ കാര്യം ഞാൻ മിമിക്രി അത്ര വലിയ ഒരു പ്രാക്ടീസ് ഒന്നും ഇല്ല ഇപ്പം.
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടല്ലോ ഒരു പരിപാടിയിൽ എ കെ ആന്റണി സാറിൻ്റെയും.
ഏതാണ് ഏത്? അല്ല, അതൊക്കെ ചുമ്മാ രണ്ട് ഡയലോഗ് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ ഈ സിനിമയെ പറ്റി മൊത്തം പറയാൻ പറഞ്ഞാൽ അല്ല ബുദ്ധിമുട്ടാണ്.
ആണോ? അല്ലല്ല, മൊത്തമല്ല, എന്തെങ്കിലും
അയ്യോ, എ കെ ആന്റണി സാറിൻ്റെയൊക്കെ ശബ്ദത്തിൽ നമ്മുടെ സിനിമയെ പറ്റി എന്നാ പറയാനാ?
എന്തെങ്കിലും
വളരെ പൈശാചികമായിട്ട് പറയുകയാണെങ്കിൽ ഈ C I D Ramendran ഇന്നലെ എന്താണ് റിട്ടയേർഡ് എസ് I, അത് വളരെ നല്ലൊരു സിനിമയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക. C I D Ramendran retired S I വളരെ പൈശാചികമായിട്ടല്ല, സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റും. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണും.
അതാ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആള്.
Thank you, thank you,
okay, സന്തോഷം ചേട്ടാ. അപ്പോൾ എന്തായാലും thank you so much. പടം ഒരു വൻ വിജയമാവട്ടെ, നമുക്ക് ഇനി ഇരിക്കാൻ പറ്റട്ടെ.
thank you മോനെ, thank you.
എന്തായാലും thank you, thank you so much.
All the best, all the best. Thank you.